പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നവര അരി വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺടാനൊക്കെ സൂപ്പറായിട്ട് മാറാനായിട്ട് സഹായിക്കും എന്ന് കരുതി പിന്നെ കറുത്ത പാടുകളൊന്നും മാറുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിരന്തരമായ ഉപയോഗം കൊണ്ട് മാറ്റം വരും. എന്നാലും നമ്മൾ ആദ്യത്തെ ഉപയോഗം തന്നെ കൊണ്ട് തന്നെ സൺടാൻ മാറുന്നതിന് സൂപ്പർ, ഇതുപോലെ നല്ലൊരു പാക്ക് വേറെ ഇല്ല സൺടാൻ മാറാനായിട്ട്, അത്ര നല്ലൊരു പാക്കാണ്. പക്ഷേ പിന്നെ കറുത്ത പാടുകൾക്ക് ചെറിയൊരു മങ്ങൽ പറ്റും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കറുത്ത പാടുകൾ പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ പറയത്തില്ല. കാരണം നമ്മളുള്ളതുള്ളതുപോലെ പറയണമല്ലോ. ഒരു കാരണവശാലും കറുത്ത പാടുകൾ അങ്ങനെ മുഴുവനായിട്ടും അത് മാ ഇത് ഈ പാക്ക് കൊണ്ട് മാറത്തില്ല. ഈ സൺടാൻ പക്ഷേ സൂപ്പറായിട്ട് നല്ല രീതിയിൽ എത്ര നല്ല സൺടാൻ ആയാൽ കഴിഞ്ഞാലും അത് മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടുന്നത് നവരേരിയാണ്. നവരേരി എന്ന് പറയുന്നത് ഈ സംഭവമാണ്. നവരേരി കണ്ടില്ലേ, ഈ സംഭവമാണ് നവരേരി. ഒരു ചുമന്ന, ഇതെല്ലാം അങ്ങാടിക്കടകളിലും വാങ്ങിക്കാൻ കിട്ടുന്ന അരി അതാണ് അരിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ചുകൊണ്ട് വരണം. ഞാനിപ്പോൾ കഴുകി ഉണക്കി പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കഴുകി ഉണക്കി പൊടിച്ചുകൊണ്ട് വന്നത് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമുക്കിപ്പോൾ വേണ്ടുന്നത് പാലാണ്. ഇത് പാലാണ്. ഇത് പച്ചപ്പാൽ ആയിരിക്കണം. പച്ചപ്പാൽ, തിളപ്പിച്ച പാലൊന്നും വേണ്ട, പച്ചപ്പാൽ മതി. നമുക്ക് കുറച്ച് പച്ചപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സ് ആവുന്നതിന് വേണ്ടി മാത്രം മതി. ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമുക്ക് വേണ്ടുന്നത് തേനാണ്. തേനും നമുക്കിതുപോലെ ഇതൊന്ന് മിക്സ് ആവുന്നതിന് ആവശ്യമായിട്ടുള്ള തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് തേനും പാലും ഒക്കെ കുറച്ച് മതി. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ഞാൻ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ക്രബ് ചെയ്യുന്നതിനാണ്. അതിന് മുമ്പിട്ട് സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ലിപ് ബാം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാലും നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചിട്ടുണ്ട്. തുടച്ചതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ താഴെ ഉപയോഗിക്കരുത്. തേനിൻ്റെയൊക്കെ ഒരു നല്ലൊരു മണമൊക്കെ ഉണ്ട്.
നിങ്ങൾ ഇത് ഉപയോഗിക്കുമ്പോൾ കഴുത്തിലും കൂടി ഉപയോഗിക്കണം. ഞാനിപ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ നന്നായിട്ട് ഇത് മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം. ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യരുത്. ചെറുതായിട്ട് ചെറുതായിട്ട് നല്ല സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഈ ഭാഗത്തൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരുന്നത്. അവിടെയൊക്കെ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യണം. അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ സൈഡ് ഈ സൈഡിൽ ഇവിടെയൊക്കെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണും. അവിടെയൊക്കെ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യണം. കവിളിലൊന്നും വലുതായിട്ട് നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്. ഇപ്പം നന്നായിട്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുടച്ച് കളയാം. ഉണ്ടോ, ഞാൻ ഇപ്പം നല്ല നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് പാക്കാണെങ്കിൽ ഇടുന്നതെങ്കിൽ ഏത് പാക്ക് ഇടുവാണെങ്കിലും സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ഒരു മാറ്റമൊക്കെ വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് സ്കിൻ എല്ലാം ഒന്ന് പോയി നല്ലൊരു ഒരു ചെറിയൊരു ഗ്ലോയൊക്കെ വരും മുഖത്ത്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട് മുഖത്ത്. കണ്ടോ, മുഴുവനും ഒന്ന് തുടച്ച് കളയാം. ആയിട്ട് നമ്മളൊന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. മുഴുവനൊന്നും പോയിട്ടില്ല. നമ്മൾ ഇനി അടുത്ത പാക്ക് ഇടാൻ പോവുമായതുകൊണ്ട് തന്നെ കഴുകിയിട്ടൊന്നുമല്ല, തുടച്ച് കളഞ്ഞതേ ഉള്ളൂ, വെള്ളം നനഞ്ഞ തുണിയുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിൽ അടുത്ത പാക്കാണ് ഇടാൻ പോകുന്നത്. പാക്ക് ഇടുന്നതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നവരേരി പൊടിച്ചതെടുക്കുന്നു. ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. സ്പൂണിന് വേണ്ടിയിട്ട് നവരേരി പൊടിച്ചതെടുത്തു. അതേ അളവിൽ തന്നെ നമുക്ക് ഇത് ചെറുപയർ പൊടിച്ചതാണ്, ചെറുപയറിൻ്റെ പൊടിയാണ്. ഈ ചെറുപയറും നമുക്ക് നന്നായിട്ട് വീ കഴുകി വീട്ടിൽ ഉണക്കി പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഞാനിപ്പോൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചെടുത്ത ചെറുപയറിൻ്റെ പൊടിയാണിത്. അതും കൂടി നമുക്ക് അതും മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അതും ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് തേൻ കൂടി ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് തേൻ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആവുന്നതിന് വേണ്ടിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മളിതിൽ ഉപയോഗിക്കുകയേ ചെയ്യരുത്, പാലായിരിക്കണം ഉപയോഗിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കുറച്ച്. അപ്പോൾ നല്ലൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഇട്ട് കൊടുക്കാം. അത് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടു ഇട്ട് കൊടുത്താൽ മതി. കാരണം ഞാനിപ്പോൾ മിക്കവാറും എല്ലാ പാക്കും ഉപയോഗിക്കുമ്പോഴും ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതും കൂടി ഇപ്പോൾ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇച്ചിരി തിക്കായിട്ട് ഇട്ട് കൊടുക്കണം. തേക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി തേക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ നല്ല കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. ഡ്രൈ ആവുന്നതാണ് ഇതിൻ്റെ കണക്ക്. സമയം നമ്മളങ്ങനെ പറയത്തില്ല, കാരണം ഇത്രയും കട്ടിക്ക് ഓരോരുത്തരും ഇട്ട് കൊടുക്കുന്ന കട്ടിക്ക് അനുസരിച്ചാണ്. നമ്മൾ ഇച്ചിരി നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കുറച്ച് സമയം എടുക്കും. നമുക്ക് നമുക്ക് എന്താ പിന്നെ ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം വരാം. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. സൂപ്പറായിട്ട് ഡ്രൈ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് കാര്യം പറയാനൊക്കെ നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് നമുക്കൊന്ന് തുടച്ച് കളയണം. തുടച്ച് കളയുന്നതിന് മുമ്പിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം വെള്ളം ഒന്നും തേക്കാതെ നമ്മൾ ഒരു കാരണവശാലും മസാജ് ചെയ്യരുത്. മുഖമൊക്കെ എന്താ പറയുക, ചെറുതായിട്ട് മുറിവൊക്കെ വരുന്നതിനൊക്കെ കാരണം ഒട്ടും നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തേക്കാതെ തന്നെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇനി ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങ് തുടച്ച് കളയാം. ഒരുപാട് നേരം ഒന്ന് മസാജ് ചെയ്യേണ്ട, ചെറുതായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഒരു തുണി നനച്ചതിന് ശേഷം നമുക്കങ്ങ് തുടച്ച് കളയാം കേട്ടോ. ഒന്ന് നോക്ക്, തുടച്ച് കളഞ്ഞപ്പോഴേക്കും എന്തൊരു നല്ല മാറ്റമാണെന്ന് നോക്ക്. കാരണം ഈ നവരരിയുടെ പാക്കെന്ന് പറയുന്നത് സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്ന നല്ലൊരു കിഡിലൻ മാർഗമാണിത്. നോക്ക് എത്ര നല്ല ഇതുണ്ടെന്ന് നോക്ക്. നന്നായിട്ട് നമുക്ക് എല്ലാം മുഖമെല്ലാം നന്നായിട്ട് തുടച്ചിട്ട് വരാം. നല്ല നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഇതിന്. നോക്ക് എത്ര നല്ല മാറ്റമുണ്ടെന്ന് നോക്ക്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല വ്യക്തമായ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഞാൻ കഴുത്തിലൊന്നും തേച്ചിട്ടില്ല. കഴുത്തിലും മുഖവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നല്ല സൂപ്പർ മാറ്റമല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ലേ? നല്ലൊരു മാറ്റമാണ്. നന്നായിട്ടൊന്നും കഴുകിയിട്ടില്ല. ഇനിയിപ്പോൾ മുഖം കഴുകുമ്പോൾ അങ്ങ് നല്ലതായിട്ട് അങ്ങ് കഴുകാനേ പറ്റൂ. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ നവരേരി എന്ന് പറയുന്നത് നമുക്ക് മിക്കവാറും എല്ലാ അങ്ങാടിക്കടകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ മേടിച്ചതിന് ശേഷം വേറെ വലിയ ചിലവൊന്നുമുള്ള കാര്യങ്ങളല്ല, മിക്കവാറും എല്ലാ വീടുകളിലും ഉള്ളതാണ് തേനെന്ന് പറയുന്നത് ഇപ്പം. അതുപോലെ തന്നെ പാല് നമുക്ക് എല്ലാ വീടുകളിലും ഉണ്ട്. ഇത്രയും മാത്രം മതി നമുക്ക്. പിന്നെ നമ്മുടെ വീട്ടിൽ ചെറുപയർ എല്ലായിടവും ഉണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറച്ചെടുത്തൊന്ന് പൊടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു നല്ലൊരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.